ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിന് മേളിലും നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ സാരീസ്, Silk sarees നിങ്ങൾക്ക് കിട്ടുന്നത്. ഡിജിറ്റൽ പ്രിന്റിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഡിസൈൻസ് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങളുടെ ഡിസൈൻസ് ചെയ്ത് നമ്മളിവിടെ നയിച്ചു തരുന്നുണ്ട്. നമ്മൾ മഷീൻസ് വെച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ ചാനലിലേക്ക്, പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന സിൽക്ക് സാരീസിന്റെ വെറൈറ്റി. സിൽക്ക് സാരീസിൽ ലേറ്റസ്റ്റ് വെറൈറ്റീസ് വന്നിട്ടുണ്ട്, ലേറ്റസ്റ്റ് ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് മൊത്തം നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. സിൽക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ബനാറസി സിൽക്ക്, കാഞ്ചീപുരം സിൽക്ക്, പട്ടു സിൽക്ക്, കസവ് സിൽക്ക്, എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടെ നയിച്ചിരുന്നു. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ താങ്കൾക്കും ഇവിടെ വന്ന് ഇതേപോലെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കസ്റ്റമർ അവിടെ നിൽക്കാൻ നോക്കുന്നുണ്ട്, ആ കൗണ്ടറിൽ ഇരുന്നിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കൗണ്ടറിൽ നമ്മൾ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ സിൽക്കിന്റെ പലതരം വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് ഞാൻ സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ, സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഒരു സെറ്റ് കയ്യിലെടുത്തോണ്ട് പോകാൻ മാത്രമേ ഉള്ളൂ. ഇത് മൊത്തം നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് ബോക്സ് സാരീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ബോക്സ് പാക്കിംഗ് സാരീസിൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് ഒരു സെറ്റ് കയ്യിലെടുക്കാം. ഓൺലൈനിൽ നിങ്ങൾക്ക് മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് വെച്ച് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. വിത്തൗട്ട് എനി ചാർജസ്. നിങ്ങൾക്ക് എത്തുന്ന ചാർജസും മേടിക്കത്തില്ല. എവിടെ നിങ്ങൾ ഹോട്ടൽസ് നിന്ന് വിളിക്കുകയാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സാമ്പിളിലോട്ട് പോയി ആദ്യത്തെ നമ്മൾ സാമ്പിൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കുറച്ച് നല്ലൊരു വെറൈറ്റി എന്നിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് വെറൈറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് ഒരു സൈഡിൽ നിങ്ങൾക്ക് വലിയൊരു ബോർഡർ, ഒരു സൈഡിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ, ചെറിയൊരു ഫിനിഷിങ്ങിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ ഞാൻ വേറെ തുറന്ന് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നല്ലൊരു സെറ്റ് ടു സെറ്റ് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി നല്ലൊരു വെറൈറ്റി, നമ്മൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന ഇപ്പോൾ പ്രോഡക്റ്റാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് 127 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് നമ്മുടെ കയ്യിൽ വെറൈറ്റി തുടങ്ങുന്ന ഈ ഒരു കൗണ്ടറിൽ. പ്രൊഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. പ്രൊഡക്റ്റിന്റെ ഏതെങ്കിലും റേറ്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ സ്ക്രീനിൽ നമ്പർ തരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട് മേഡം.
ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിന് മേളിലും നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ സാരി, Silk sarees നിങ്ങൾക്ക് കിട്ടുന്നത്. ഡിജിറ്റൽ പ്രിന്റിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഡിസൈൻസ് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങളോട് ഡിസൈൻസ് ചെയ്ത് നമ്മളിവിടെ നയിച്ചു തരുന്നുണ്ട്. നമ്മൾ മഷീൻസ് വെച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യുന്നത്. ഈ ഒരു നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ സിൽക്ക് സാരീസ് എന്തോ കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ അടുത്ത് മഷീൻസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് അതേപോലത്തെ നിങ്ങൾക്ക് 100% ഗുഡ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും പല കളേഴ്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. Light colours, dark colours, pastel colours, എല്ലാ തരം കളേഴ്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് കൂടെ. കോപ്പർ ജെറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ്, ഏറ്റവും കൂടുതൽ വില കൂടിയ സാരിയാണ് നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ ഫിനിഷിന്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് സാരി നമ്മുടെ അടുത്ത് ഒരു 400 അല്ലെങ്കിൽ 500 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അവിടെ നിങ്ങൾക്ക് 1000 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് പീകോക്ക് ജെറിയുടെ ഫിനിഷിങ്ങിന്റെ കൂടെ നിങ്ങൾക്ക് മൊത്തം ബോർഡർ കിട്ടുന്ന ഒരു വലിയൊരു ബോർഡറാണ്. പക്ഷേ ഈ സൈഡിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറും കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ എന്തുവാ ചെറിയൊരു ബോർഡറുള്ള സാരിയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അപ്പോൾ വേറൊരു ഞാൻ സാരി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് ചന്ദേരി സിൽക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നതായിരുന്നു. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഇതും കോപ്പർ ജെറിയുടെ ഫിനിഷിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോഡിയിൽ മൊത്തമായിട്ട് രണ്ട് സൈഡിലും ചെറിയൊരു നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പം നിങ്ങൾക്കും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്, കുറഞ്ഞ വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ചിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മുന്താണി നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പം ചില എന്തോ നമ്മുടെ കസ്റ്റമേഴ്സ് എന്തോ ഫ്രഞ്ചൈസി എടുക്കാൻ വേണ്ടി നമ്മൾ ആലോചിക്കുന്നുണ്ട്, ഏതിൻ്റെ ഫ്രഞ്ചൈസിയാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എടുക്കേണ്ടി വരുന്നത്. അപ്പം നമ്മുടെ അജ്മേര ഫാഷൻ നമ്മൾ ഫ്രഞ്ചൈസിയും തരുന്നുണ്ട്. വെറും 12 ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിൻ്റെ ഓണർ ആകാൻ പറ്റും. അപ്പം ഇതേപോലത്തെ നിങ്ങൾക്ക് പലതര വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വെക്കാൻ പറ്റും. നിങ്ങൾക്ക് 12 ലക്ഷം രൂപയ്ക്ക് എല്ലാ തര വെറൈറ്റീസും സാരീസിൻ്റെ നിങ്ങൾക്ക് വെച്ച് തരുന്നത്. ഏതൊരു ലൊക്കേഷന് തൊട്ട് നമ്മൾ സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് എന്തോ വെറും നിങ്ങളുടെ കടയിൽ ഇരുന്നിട്ട് തുണികൾ വിറ്റാൽ മാത്രം മതി. 3 മാസം കഴിഞ്ഞാൽ നമ്മുടെ ടീം വരുന്നുണ്ട്. നിങ്ങളുടെ എവിടെയെങ്കിലും ഡെഡ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതും നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് അയച്ചു തരുന്നത്. അപ്പം അതേപോലെ തന്നെ നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ, ഓൺലൈൻ ഓർഡർ ചെയ്യുകയാണെങ്കിലും നമ്മുടെ കമ്പനീൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഏതുവരെ നിങ്ങളുടെ അടുത്ത് പാർസൽ എത്തുന്ന അതുവരെ നമ്മൾ കമ്പനീൻ്റെ മൊത്തം റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ചെയ്തു തരുന്നത്. ഇൻഷുറൻസ് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്ന എന്തെങ്കിലും പാർസലിന് നടക്ക് പറ്റിയാലും നിങ്ങൾക്ക് പുതിയതായിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് വേണമെങ്കിൽ റീഫണ്ട് നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സിൽക്കിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും വെറൈറ്റീസ് ഉണ്ട്. അപ്പം വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരുന്ന മുമ്പേ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യുന്ന മുമ്പേ തന്നെ നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവറും പിക്കപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.